You haven't been alone.
And not only in this cabinet.
We gave you, through the stupid president.
I, I said thank you. Thank stop the war, but I said, but I said to you with guarantee
Well, you're saying you don't want a ceasefire. I want a ceasefire.
കൂടിക്കാഴ്ചയ്ക്കിടെ പരസ്പരം കൊമ്പ് കോർത്ത് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. യുക്രൈൻ റഷ്യയുമായി വിട്ടുവീഴ്ച ചെയ്യണമെന്നും കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ തങ്ങൾ പിന്തുണയ്ക്കില്ലെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇത് സെലൻസ്‌കി തള്ളുകയും രൂക്ഷമായി തുറന്നടിക്കുകയും ചെയ്തു.
in this cabinet.
We gave you, through the stupid president, three hundred fifty billion dollars.
I, I said thank you. Thank the, you voted for your president.
We gave you military equipment, and your men are brave, but they had.
You voted for your president.
അപൂർവ ധാതു കരാറിൽ ഒപ്പുവയ്ക്കുവാൻ യു എസിലെത്തിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടന്ന കൂടിക്കാഴ്ച വാക്കുതർക്കത്തിൽ കലാശിച്ചതിനെ തുടർന്ന് കരാറിൽ ഒപ്പുവയ്ക്കാതെ സെലൻസ്‌കി വൈറ്റ് ഹൌസിൽ നിന്ന് മടങ്ങുകയും ചെയ്തു. റഷ്യക്കെതിരെ പ്രതിരോധം തീർക്കാനുള്ള പിന്തുണയും യുദ്ധാനന്തരമുള്ള സുരക്ഷാ ഉറപ്പും നൽകണമെന്ന സെലൻസ്കിയുടെ അഭ്യർത്ഥനയാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്.
If you could get a ceasefire right now, I tell you, you take it so the bullets stop flying and your men stop getting killed.
Of course, of course, we want to stop the war. But I said, but I said to you with guarantees.
Well, you're saying you don't want a ceasefire. I want a ceasefire because you'll get a ceasefire faster than an agreement.
തുടർന്ന് ഇരുവരും തമ്മിൽ അതിരൂക്ഷമായ തർക്കം ഉടലെടുത്തു. ഒടുവിൽ ചർച്ച അലസിപ്പിരിഞ്ഞു. സംയുക്ത വാർത്താ സമ്മേളനവും റദ്ദു ചെയ്തതായി ഓവൽ ഓഫീസ് അറിയിക്കുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാനേ റഷ്യയ്ക്ക് താൽപര്യമുണ്ടെന്നും റഷ്യയുമായി കരാർ ഉണ്ടാക്കണമെന്നുമാണ് ട്രംപ് സെലൻസ്കിയോട് ആവശ്യപ്പെട്ടത്. അതിന് തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ വലിയ പ്രശ്നത്തിൽ അകപ്പെടുമെന്നും യുക്രൈൻ ഒരു കാരണവശാലും വിജയിക്കാൻ പോകുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു.
Please, you think that if you will speak very loudly about the war, you can.
He's not speaking loudly. He's not speaking loudly.
Uh, can I can can I answer?
Your country's in big trouble. Wait a minute. No, no. You've done a lot of talking.
Can I answer?
Your country is in big trouble.
I know, I know.
You're not winning. You're not winning this.
ഈ വെല്ലുവിളിയോട് അതേ രീതിയിലായിരുന്നു സെലൻസ്കിയും മറുപടി നൽകിയത്.
You have a damn good chance of coming out okay because of us.
We, we, we are staying, Mister President, we are staying in our country, staying strong from the very beginning of the war. We've been alone, and we are thankful. I said thanks in this cabinet.
You, you haven't been alone.
ഞങ്ങളുടെ രാജ്യം ഏറ്റവും ശക്തമായാണ് ഇത്രയും നാൾ നിലകൊണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് തന്നെ തുടരും. യു എസിന്റെ സഹായങ്ങൾക്ക് ഞങ്ങൾ നന്ദി അറിയിച്ചതാണ്. എന്നാൽ കൊലയാളി പുടിനുമായി വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല. യുദ്ധം അവസാനിപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ റഷ്യ ഉറപ്പു നൽകണമെന്നും സെലൻസ്‌കി പ്രതികരിച്ചു.
Now I tell you, you take it so the bullets stop flying and your men stop getting killed.
Of course, of course, we want to stop the war, but I said, but I said to you with guarantees.
Well, you're saying you don't want a ceasefire. I want a ceasefire because you'll get a ceasefire faster than an agreement.
ഇത്തരത്തിലാണ് പ്രതികരണമെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് താൻ കരുതുന്നില്ലെന്ന് ട്രംപ് തുറന്നടിച്ചു. നിങ്ങൾ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം വെച്ച് വിലപേശുകയാണ്. മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള പുറപ്പാടാണിത്. രാജ്യത്തെ ജനങ്ങളോടുള്ള അനാദരവാണ്. ട്രംപ് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ നിങ്ങൾക്ക് മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളർ നൽകി, സൈനിക പിൻബലവും ഉപകരണങ്ങളും നൽകി.
നിങ്ങൾക്ക് ഞങ്ങളുടെ സഹായമില്ലെങ്കിൽ ഈ യുദ്ധം രണ്ടാഴ്ചക്കുള്ളിൽ അവസാനിക്കുമായിരുന്നെന്നും ട്രംപ് പറഞ്ഞു.
And not only in this cabinet.
You haven't been alone. We gave you, through this stupid president, three hundred fifty billion dollars.
I, I said thank you. Thank the, you voted for your president.
We gave you military equipment, and your men are brave, but they had to use our military.
You voted for your president. Yes.
If, if you didn't have our military equipment, if you didn't have our military equipment, this war would have been over in two weeks, okay?
What about we are speaking? You invited me. You invited me to speak. In three days, I heard it from Putin. In three days. This is something new.
Maybe less.
In two weeks. Of course, yes.
It's gonna be a very hard thing to do business like this, I tell you.
You.
ശരിയാണ്, ഇത് തന്നെയാണ് പുടിനും തങ്ങളോട് പറഞ്ഞതെന്നായിരുന്നു സെലൻസ്കിയുടെ മറുപടി. അതേസമയം യുക്രൈനും സെലൻസ്കിക്കുമെതിരെ വിമർശനവും വെല്ലുവിളിയും ട്രംപ് വീണ്ടും തുടരുകയും ചെയ്തു. നിങ്ങളുടെ ജനങ്ങൾ മരിച്ചു വീഴുകയാണ്, സൈനിക ശക്തിയും ശോഷിച്ചു. എന്നിട്ടും നിങ്ങൾ പറയുന്നത് വെടിനിർത്തൽ കരാർ വേണ്ടതില്ലെന്നും യുദ്ധം തുടരട്ടെ എന്നുമാണ്. ഇപ്പോൾ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയെങ്കിൽ ഇനിയും നിങ്ങൾക്ക് കൂടുതൽ ജീവനുകൾ നഷ്ടമാകും. ഞാൻ വെടിനിർത്തൽ കരാറിന് മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ പറയുന്നത് അതിന്റെ ആവശ്യം ഇല്ല എന്നാണ്. ഞങ്ങൾ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ശക്തിയുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നിനും സാധിക്കില്ല. ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. നേതാക്കൾ പരസ്പരം പോര് തുടർന്നതോടെ ചർച്ച എങ്ങുമെത്താതെ അവസാനിച്ചു. യു എസ് സഹായത്തിന് യുക്രൈന്റെ ഉടമസ്ഥതയിലുള്ള പ്രകൃതി വിഭവങ്ങളുടെ അൻപത് ശതമാനം വരുമാനം യു എസുമായി പങ്കിടാമെന്ന കരാറിൽ ഒപ്പുവെക്കാതെ സെലൻസ്‌കി ഓവൽ ഓഫീസിൽ നിന്ന് മടങ്ങുകയും ചെയ്തു. കൂടിക്കാഴ്ചയ്ക്കിടെ സെലൻസ്‌കി യു എസിനോട് കാണിക്കുന്നത് നന്ദികേടാണെന്നും ട്രംപ് തുറന്നടിച്ചു. സെലൻസ്കിയെ നന്ദി പറയാൻ നിർബന്ധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് മുതൽ ക്രിമിയയിലടക്കം കയ്യേറ്റം നടത്തിയ കാലത്തൊന്നും പുടിനെ യു എസ് പ്രസിഡന്റുമാർ ആരും തടഞ്ഞില്ല എന്ന് സെലൻസ്‌കി തിരിച്ചടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുടിനുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതാണ്. എന്നാൽ അതിനുശേഷവും കരാർ പുടിൻ ലംഘിച്ചു. തടവുകാരെ പരസ്പരം കൈമാറാനുള്ള കരാറിൽ ഒപ്പിട്ടിട്ടും പുടിൻ അതിന് തയ്യാറായില്ല. പിന്നെ എന്ത് നയതന്ത്രമാണ് നിങ്ങൾ പറയുന്നതെന്ന് സെലൻസ്‌കി തിരിച്ചടിച്ചു. ഈ ഘട്ടത്തിൽ നിങ്ങളിപ്പോൾ സുരക്ഷിതാവസ്ഥയിലല്ല ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞ ട്രംപ് മൂന്നാം ലോക മഹായുദ്ധത്തെ ക്ഷണിച്ചു വരുത്തുകയാണെന്നും പറഞ്ഞു. അമേരിക്കയെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുകയാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തുകയും ചെയ്തു.